എല്ലാവർക്കും നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാനെടുത്തിട്ടുള്ള ടോപ്പിക്ക് ആരോഗ്യത്തെക്കുറിച്ചിട്ടാണ്. ആരോഗ്യത്തെപ്പറ്റി ഡബ്ല്യു എച്ച് ഒ പറയുന്നൊരു നിർവചനമുണ്ട്. നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള സുസ്ഥിതിയാണ് ആരോഗ്യം എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒ പറയുന്നൊരു നിർവചനം. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തെ കവർന്നെടുക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ രോഗാവസ്ഥയിലേക്ക് നയിക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാരണം പറയാനുള്ളത് നമുക്ക് നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കൂടുതലും ഫിസിക്കൽ എക്സർസൈസ് കുറവുമാണ് എന്നുള്ളതാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ. കാരണം പഴയ കാലത്ത് എന്ന് പറയുന്ന എല്ലാ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഒരു ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് നമ്മുടെ ജോലിയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ I T കമ്പനികൾ, അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ മെൻ്റലായിട്ടുള്ള സ്ട്രെസ് വളരെ കൂടുതലുമാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള എക്സർസൈസുകൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ മെൻ്റൽ സ്ട്രെസ് കുറയ്ക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതിനൊരു സൊല്യൂഷനായിട്ട് കൂടി പറയാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മുടെ മെൻ്റൽ സ്ട്രെസ് കൂടുന്നതും ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് കുറയുന്നതുമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം നമ്മുടെ തെറ്റായിട്ടുള്ള ജീവിതശൈലി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതാണ് നമ്മുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അല്ലെങ്കിൽ തേയ്മാനം, സ്ട്രോക്ക്, ക്യാൻസർ, അതുപോലുള്ള അസുഖങ്ങളൊക്കെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതശൈലി മാറ്റാതെ കണ്ട് ഈ ഒരു ഈ ഒരു രോഗങ്ങളെ നമുക്ക് ചെറുക്കാൻ കഴിയില്ല, അതല്ലെങ്കിൽ രോഗങ്ങൾ നമുക്ക് നമ്മുടെ അടുത്ത് നിന്ന് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് പലപ്പോഴും ആ ഒരു യാഥാർത്ഥ്യമുള്ളത്. അപ്പം നമ്മുടെ ജീവിതശൈലിയിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ഉറക്കം, അതുപോലെ തന്നെ എക്സർസൈസ് ആവശ്യത്തിനുള്ള, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് കോമ്പോണൻസ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമുള്ളത്. ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മളൊരു സൗരജീവിയാണ് മനുഷ്യൻ എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ പറയുക. സൂര്യനോടൊപ്പം ഉണരുകയും സൂര്യനോടൊപ്പം ഉറങ്ങുകയും ചെയ്യേണ്ട ഒരു രീതിയാണ് നമ്മുടെയൊക്കെ ഒരു ലൈഫിനുള്ളത്. പക്ഷേ നമ്മളത് നേരെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അത് നമ്മുടെ ജോലിയുടെ കാര്യങ്ങളോ അതുപോലെ തന്നെ അതിൻ്റെ ഒരു വർക്ക് ഷെഡ്യൂളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഉറക്കം, അതുപോലെ തന്നെ നല്ല ഭക്ഷണം, അതുപോലെ വ്യായാമം, ഇതിൻ്റെ ഒരു കോമ്പോണൻസ് ബാലൻസിങ് വളരെ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോംവഴിയായിട്ട് പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുമായിട്ട് റിലേറ്റഡ് ആണ്. ഇംഗ്ലീഷ് മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ രോഗങ്ങളിൽ കൊണ്ടെത്തിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നതിനൊക്കെ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അടുത്തൊരു രോഗത്തിലേക്കാണ് അതിന് അത് നമ്മളെ അനുനയിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലി മാറ്റാതെ നമ്മൾ മരുന്നുകളിൽ അഭയം പ്രാപിക്കുന്നത് കൊണ്ടാണ് ഇത്തരം രോഗങ്ങൾ ഒരു രോഗത്തിൽ നിന്ന് രണ്ടും മൂന്നും അതുപോലെ തന്നെ അതിൻ്റെ ഒരു റിപ്പീറ്റേഷനായിട്ട് വീണ്ടും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശൈലി മാറ്റുക എന്നുള്ളതാണ് ഈ ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യവും. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷ് മരുന്നുകളുടെ അമിത ഉപയോഗവും നമ്മുടെ ഒരു രോഗത്തിൽ നിന്ന് അടുത്ത രോഗത്തിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
നാലാമത്തെ ഒരു കാര്യമാണ് അഡൾട്രേഷൻ എന്നുള്ളത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ വരുന്ന മായം അത് വളരെ കൂടുതലാണ് എന്നുള്ളത് രണ്ടായിരത്തി പതിനൊന്നിലെ കേന്ദ്ര സർക്കാരിൻ്റെ സർവേയിൽ പറയുന്നൊരു കണക്കനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ അമ്പത്തിരണ്ട് ശതമാനം ഉൽപ്പന്നങ്ങളിലും മായം കലർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾ നമ്മൾ വീണ്ടും മുന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ എത്ര കണ്ട് മായം ഉണ്ട് എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളതാണ്. മായം കലർന്നിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് സംശുദ്ധമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത് മേടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാവുന്ന അതല്ലെങ്കിൽ കൃഷി ചെയ്യാവുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീട്ടിലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു അഡൾട്രേഷൻ തടയാനുള്ള നമുക്ക് ചെയ്യാനുള്ള ഒരു മാർഗം. അഞ്ചാമത്തെ ഒരു പോയിന്റാണ് പോഷകാഹാരക്കുറവ് എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വളരെ കൂടുതലാണ് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. പക്ഷെ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ കോമ്പോണൻസും കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അതുപോലെ fat, vitamins, minerals, proteins and fibre, ഈ ഒരു ഏഴ് കാര്യങ്ങളുടെ ഒരു ഏകോപനം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ വിലയിരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ പ്രോട്ടീൻ കഴി കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതിന് പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, നമ്മൾ ഈ ഒരു അഞ്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചിട്ടുണ്ട് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നുള്ളത്. പക്ഷെ അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആരോഗ്യം സർവധനാൽ പ്രധാനം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുന്നതിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ പ്രതീക്ഷിക്കുന്ന. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank.